കണ്ണനുണ്ണിയെ മാമൂട്ടിയ കാവ്യകൗസ്തുഭം. ആഞ്ഞത്തിനോടൊപ്പം ഗുരുവായൂരിൽ ഭക്തന്മാർ അനുസ്മരിക്കുന്ന നാമമാണ് കാവ്യകൗസ്തുഭം. ഉണ്ണിക്കണ്ണനെ ഉണ്ണാൻ വിളിക്കുകയാണ് യശോദാമ്മ. എല്ലാ കുഞ്ഞുങ്ങൾക്കും ഉണ്ണാൻ മടിയാണ്. ശ്രീകൃഷ്ണനാണെങ്കിൽ ഈ ഉലകം മുഴുവൻ ഉദരത്തിൽ ഒതുക്കിയിരിക്കുന്നു. പിന്നെങ്ങനെ വിശക്കും? ഒരിക്കൽ വാ പിളർന്ന് വിശ്വം മുഴുവൻ അമ്മയ്ക്ക് കാണിച്ചു കൊടുക്കുകയും ചെയ്തു. പക്ഷേ മാതൃവാത്സല്യത്തിനു മുന്നിൽ ആ ഊറ്റമൊന്നും ഫലിക്കുകയില്ല. അമ്മയ്ക്കെന്നും മകൻ കുഞ്ഞാണ്. കളിക്കുന്നിടത്ത് ചെന്ന് സസ്നേഹം യശോദ വിളിച്ചു. വെയിലുകൊണ്ടു നിൻ പൂവുടലയ്യോ താളുപോലെ തളർന്നുപോയി മണ്ണിലോടിക്കളിച്ചത് മതി കണ്ണനുണ്ണീ മാമുണ്ണണേ. അമ്മയുടെ വാക്കുകേട്ട് കണ്ണൻ ചിരിച്ചു. ഉണ്ണാൻ വേണ്ടി കളി നിർത്തുകയോ? മണ്ണിലോടി കുറെ കളിക്കാനായിട്ടാണ് ഉണ്ണിയുടെ അവതാരം തന്നെ. എങ്കിലും ഭക്തന്റെ ദൈന്യം കണ്ടാൽ ഭഗവാൻ ഓടിവരും. ആ ദൗർബല്യമറിയാവുന്ന യശോദ സ്നേഹകാതരയായി വീണ്ടും പറഞ്ഞു. മങ്ങിടുന്ന വിശപ്പാൽ നിൻമുഖം കിങ്ങിണി കിഴിഞ്ഞിടുന്നു നിന്നമ്മയ്ക്കിതു കാണാൻ വയ്യല്ലോ കണ്ണനുണ്ണീ മാമുണ്ണണേ. ഓമനയുണ്ണി മുത്തേ, വിശന്നു നിന്റെ മുഖപദ്മം വാടിയിരിക്കുന്നു. വയറൊട്ടി കിങ്ങിണി കിഴിഞ്ഞു തുടങ്ങി. അമ്മയ്ക്കിത് സഹിക്കുവാൻ പറ്റില്ല. കുഞ്ഞേ, ഉണ്ണാൻ വരൂ. കണ്ണൻ കൈകഴുകി അമ്മയോടൊപ്പം ചെന്നു. യജ്ഞശാലകളിൽ ചെല്ലാൻ ലജ്ജിക്കും പാദമുള്ളവൻ. യജ്ഞശാലയിൽ ശുദ്ധി പോരാ. അതിനാൽ ഭഗവാൻ നേരിട്ടു ചെല്ലാറില്ല. അഗ്നിയിലാണല്ലോ ഹോമിക്കാറുള്ളത്. ഇവിടെയും കുറച്ച് ഗൗരവമൊക്കെയുണ്ട്. പക്ഷേ അമ്മയുടെ മകനല്ലേ? അമ്മയ്ക്ക് ഉണ്ണിയുടെ ഉള്ളിലിരിപ്പറിയാം. ഉണ്ണിക്ക് സദ്യയൊരുക്കാൻ ഒരു രാമയ്യൻ പട്ടരെ തന്നെ നിയമിച്ചിട്ടുണ്ട് യശോദ. ഈ രാമയ്യൻ കണ്ണന് പുതിയ ചില വിഭവങ്ങളും ഒരുക്കിക്കൊടുക്കും. എന്തെല്ലാമാണെന്നോ? വറത്തുപ്പേരിയും കാളനും ചോറും കട്ടത്തൈരും ചമ്മന്തിയും വെണ്ണനെയ്യും വിളമ്പിയിട്ടുണ്ടതാ ചുറ്റും കണ്ണനുണ്ണി മാമുണ്ണണേ. ഉപ്പുമാമ്പഴം പപ്പടം എന്നിതെല്ലാം വിളമ്പിയിട്ടുണ്ടതാ കണ്ണനുണ്ണി മാമുണ്ണണേ. നിവേദ്യം കണ്ടാലും തേവര് തെളിയില്ല. അപ്പോൾ യശോദ കണ്ണന്റെ കൂട്ടുകാരെയൊക്കെ സൂത്രം പറഞ്ഞ് പൊന്നിൻ കിണ്ണവും കൊടുത്ത് പിടിച്ചിരുത്തും. നിന്നുടെ പൊന്നിൻ കിണ്ണത്തിൻ ചുറ്റും ധന്യരാം ഗോപബാലന്മാർ കിണ്ണം വെച്ചു കാത്തിരിക്കുന്നു കണ്ണനുണ്ണി മാമുണ്ണണേ. അത് കണ്ടാൽ കണ്ണനും ഓടിവന്ന് അവരുടെ നടുക്കിരിക്കും. കൊമ്പും ചൂരലും പമ്പരവും കയ്യിലുണ്ട്. പിന്നെങ്ങനെയുണ്ണും? യശോദ വന്ന് കൊമ്പും ചൂരലും കക്ഷത്തിലും പമ്പരം മടിയിലും വെയ്പ്പിച്ചിട്ട് ഉരുള ഉരുട്ടിക്കൊടുക്കും. പക്ഷേ ഉപദേവന്മാർക്ക് ആദ്യം കൊടുക്കണം. ഭഗവാനൊന്ന് കൈകൊട്ടും. ആ ശബ്ദം കൈലാസത്തിൽ മുഴങ്ങും. മഹാദേവൻ കാക്കയുടെ രൂപം ധരിച്ച് ഉടൻ പറന്നെത്തും വിഷ്ണു നിർമാല്യമുണ്ണാൻ കൊതിയോടെ. തൃഷ്ണയോടെ വരുന്നു ശങ്കരൻ വിഷ്ണു നിർമാല്യമുണ്ണാനും പുണ്യം നേടാനും കാകവേഷത്തിൽ കണ്ണനുണ്ണി മാമുണ്ണണേ. അപ്പോഴേക്കും കുറെ പൂച്ചകളും എത്തും. കണ്ണനാദ്യം കാക്കയ്ക്ക് കൊടുക്കും. പിന്നെ പൂച്ചകൾ. ഇന്ദ്രൻ, വായു, അഗ്നി തുടങ്ങിയ ദേവന്മാരാണ്. അവരെ മടിയിൽ വെച്ച് അവർക്കും പാൽച്ചോറ് കൊടുക്കും.
ലാക്കു നോക്കുന്നു നീയുണ്ട കിണ്ണം നക്കിത്തോർത്തി നുണയ്ക്കുവാൻ വിണ്ണവർ വിടലാങ്കം പൂണ്ടവർ കണ്ണനുണ്ണി മാമുണ്ണണേ. അവരുടെ സ്വാതന്ത്ര്യം കണ്ട് സഹികെട്ട് യശോദ പറയും. ഒന്നുണ്ണൂ കണ്ണാ, ഏട്ടനെ പോലെ വെളുക്കണം, കരിങ്കല്ല് പൊടിച്ച് തേപ്പിക്കണമെന്നൊക്കെ കണ്ണൻ പറയാറില്ലേ? അതൊന്നും വേണ്ട. വെണ്ണയും പാലും കൂട്ടിയുണ്ടാൽ അഞ്ജന വിഗ്രഹം വെളുക്കും. അത് കേട്ടാൽ രണ്ടുരുള ഉണ്ണും. വെണ്ണ, പാൽ, പഞ്ചസാര പായസം എന്നിവ ധാരാളമുണ്ണുകിൽ വെളുത്തിടും നിന്നുടൽ കണ്ണനുണ്ണി മാമുണ്ണണേ. ഉണ്ണി ഊണ് നിർത്തിയോ? തൈരും പരിപ്പും കൂട്ടിയുണ്ടെങ്കിലേ ഈ മുടി എന്നുമിങ്ങനെ വണ്ടുരുണ്ടി കൂടിയ പോലെ ചുരുണ്ടിരിക്കും. യോഗികളുടെ ജട വളരും പോലെ നീണ്ട് മണ്ണിൽ മുട്ടാൻ മുടി ഉണ്ടാവണ്ടേ ഉണ്ണിക്ക്? കട്ടത്തൈരും പരിപ്പും വെണ്ണയും ചട്ടവും കൂട്ടിയുണ്ണാഞ്ഞാൽ ചൂർണകുന്തളം നീളം വെക്കില്ല കണ്ണനുണ്ണി മാമുണ്ണണേ. അത് കേട്ടാൽ സന്തോഷമാവും. അല്പം കൂടി ഉണ്ണും. മുടി പിടിച്ച് നീളം നോക്കി രസിക്കും. അപ്പോഴേക്കും ചോറൊക്കെ ശിങ്കിടികൾ ശാപ്പിട്ട് കഴിയും. ഉലകം ഭരിക്കുന്നവന്റെ ഉദരം നിറഞ്ഞില്ലല്ലോ എന്ന് യശോദാമ്മയ്ക്ക് വീണ്ടും ദുഃഖം. ആര് കൊണ്ടുപോയി, പൂച്ച കൊണ്ടുപോയി, കാക്ക കൊണ്ടുപോയി ചോറെല്ലാം കിണ്ണത്തിലൊന്നുമില്ലാതാവാറായി കണ്ണനുണ്ണി മാമുണ്ണണേ. കണ്ണനെ കണ്ണിലെ കൃഷ്ണമണി പോലെ പാലിച്ച ആ ദിവ്യമാതാവിനെ വണങ്ങുക. യശോദയുടെ വാത്സല്യം അതേപടി പകർത്തിയ ഈ വരികൾ ഓട്ടൂരിന്റെ പൊന്നുതൂലികയിൽ നിന്നുതിർന്നതാണ്. ജയിക്കട്ടെ ശ്രീകൃഷ്ണ ഭഗവാൻ, ജയിക്കട്ടെ ദേവി രാധിക, ജയിക്കട്ടെ ജയിക്കട്ടെ ശ്രീമദ് ഭാഗവത പുണ്യം ജയിച്ചിടട്ടെ. എന്നെന്നും ശ്രീകൃഷ്ണ പ്രേമഭക്തരും. രാധേ കൃഷ്ണ.